സാർ, BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ പലതും അവർ നേടിക്കഴിഞ്ഞു. ഇനിയൊരു ലക്ഷ്യമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. അതിനുവേണ്ടിയുള്ള ബില്ലെല്ലാം തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ മന്ത്രിസഭ അതിന് അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു പരിധി നോക്കിയാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നല്ലതല്ലേ? കാരണം നിരന്തരം ഭരിക്കാൻ പോലും സമയമില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും എപ്പോഴും ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുകയാണ്. നേതാക്കൾ അതുമായി ബന്ധപ്പെട്ട് തിരക്കാണ്. പക്ഷേ അതിനിടയിൽ എങ്ങനെയാണ് ഭരിക്കാൻ സമയം കിട്ടുക?
ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് BJPയുടെ ഒരു പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. എന്തായാലും നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണ 2024-ൽ അധികാരത്തിൽ വന്നിരിക്കുന്ന ഈ കാലയളവിൽ തന്നെ നടത്തിയിരിക്കും, ആ ബില്ല് പാസ്സാക്കും. 2029-ലാണ് കേന്ദ്ര സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകാൻ പോകുന്നത്. ആ 2029-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനോടൊപ്പം നടക്കും. അപ്പോൾ അതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിൽ പോകുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഏകീകരണ പ്രശ്നം വരുന്നു. ഓരോ ഇടങ്ങളിലെയും കാലാവധി തീരുന്നത് ഓരോ സമയത്താണ്. ചില സംസ്ഥാനങ്ങളിൽ ഒന്നിച്ച് തീരുന്നുണ്ട്. അപൂർവമിടങ്ങളിൽ മാത്രമാണ് ലോക്സഭയ്ക്കൊപ്പം കാലാവധി തീരുന്നത്. പിന്നെ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് ഈ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഈ ലോക്സഭയോടൊപ്പം കാലാവധി തീരുന്നത്.
ഒറീസ
പക്ഷേ 29-ൽ കാലാവധി തീരുന്ന ഹരിയാന, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലും അങ്ങനെ 2030-ൽ കാലാവധി പൂർത്തിയാക്കുന്ന ഡൽഹിയിലും ഏതാണ്ട് 6 മാസം നേരത്തെ പുതിയ സർക്കാർ വരേണ്ടി വരും ഈ ബില്ല് പാസ്സായി കഴിയുമ്പോൾ. ഇപ്പൊ
അപ്പോൾ തന്നെ ഒരു 10-ലധികം സംസ്ഥാനങ്ങളാകുന്നുണ്ടല്ലോ.
ആകുന്നുണ്ട്. ഇപ്പൊ തന്നെ നോക്കിക്കോളണം നമ്മുടെ kerala ത്തിലെ കാര്യം. ഇനിയിപ്പോൾ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് 2026-ലാണ്.
26
2021-ലാണല്ലോ കഴിഞ്ഞത്. 26-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 26-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ 29-ലെ നടക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടത് കൊണ്ട് 29-ൽ എന്ത് ചെയ്യും? പിന്നെ അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടത്തണം.
വീണ്ടും തെരച്ചിൽ.
അപ്പോൾ 3 വർഷമേ കാലാവധി കിട്ടുന്നുള്ളൂ. 2 വർഷം ഭരണനഷ്ടം ഉണ്ടാകും. ഈ 2029-ല് എല്ലാം കൂടി തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റായി പോകും. അപ്പോൾ പല സംസ്ഥാനങ്ങൾക്കും ഇതുപോലെ നഷ്ടം സംഭവിക്കും.
ഇപ്പം നഷ്ടം സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2025 ബീഹാറുണ്ട്. അവരുടെ ഭരണകാലം അപ്പം 4 വർഷമേ കിട്ടത്തുള്ളൂ. അപ്പൊ ഭരണം നഷ്ടം എന്ന് പറയുമ്പോൾ 1 വർഷം വരും. 26-ല് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് kerala ത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും പുതുച്ചേരിയിലുമാണ്. അപ്പോൾ 3 വർഷമേ ഭരണം കിട്ടത്തുള്ളൂ, 2 വർഷം ഭരണ നഷ്ടം. പിന്നെ 2027 ഉത്തർപ്രദേശ്, ഗോവ, പഞ്ചാബ്, മണിപ്പൂർ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, അവരുടെ ഭരണകാലം 2 വർഷമേ കിട്ടത്തുള്ളൂ, 3 വർഷം ഭരണനഷ്ടം. പിന്നെ 2028 കർണാടക, ത്രിപുര, തെലങ്കാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ഒറ്റ വർഷമേ അവർക്ക് ഭരണകാലം കിട്ടത്തുള്ളൂ. പിന്നെ ഭരണനഷ്ടമോ 4 വർഷം.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ വർഷം തിരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ലല്ലോ, നീട്ടി
ആ നീട്ടിക്കൊണ്ടുപോവാം. അത് അങ്ങനെ ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. അത് ഈ 2026 തെരഞ്ഞെടുപ്പ് നടക്കേണ്ട kerala ഉൾപ്പെടെയും അത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകാൻ ഉള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇപ്പോഴുള്ള ഭരണം തുടരട്ടെ എന്ന തരത്തിലൊരു ഭേദഗതി വരുത്തിയാൽ 3 വർഷം കൂടെ തുടരാം. 26-ലെ അവസാനിക്കുന്നില്ല, 29-ലെ അവസാനിക്കുന്നുള്ളൂ. അപ്പോൾ പിണറായി വിജയൻ പിന്നെയും 3 വർഷം കൂടി ഇരിക്കുന്നു. ഇത് കേൾക്കുമ്പം ചിലർക്ക് അരിശം കൊണ്ട് അടങ്ങാൻ കഴിയത്തില്ല. അപ്പോൾ പിണറായി വിജയന് ലോട്ടറി അടിക്കുമോ എന്നൊരു സംശയം. അതോ 26-ലെ ഏതെങ്കിലും LDF അല്ലെങ്കിൽ UDF അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാലാവധി അല്പായുസിലും നിൽക്കുകയും ചെയ്യും. അങ്ങനെയും വരാം. ഇപ്പൊ ഈ ഇവിടെ തന്നെ 2025 ബീഹാർ, അതുപോലെ ഈ പറഞ്ഞ പോലെ 2028 അവർക്കും തന്നെ നീട്ടിക്കൊടുക്കാം. എന്നിട്ട് അപ്പോൾ ഈ ഒരു വർഷത്തേക്കായിട്ട് ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ആയിട്ടുള്ള ഭാരിച്ച ചെലവെന്ന് പറയുന്നത് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ അതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും ഈ 5 വർഷം ഭരണകാലാവധി. അപ്പോൾ ആ ഭരണകാലാവധിക്ക് മുമ്പ് ഇപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് എപ്പോഴും തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിനു മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ വരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാര്യങ്ങളും നടക്കത്തില്ല, ഒരു പദ്ധതികളും മുമ്പോട്ട് വയ്ക്കാൻ പറ്റത്തില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടമുണ്ട്, അതനുസരിച്ച് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നോക്കണേ, ഈ അതുപോലെ ഇതിനിടയ്ക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഈ എല്ലാ തെരഞ്ഞെടുപ്പുകളും പല സമയത്ത് നടക്കുമ്പോഴുള്ള പ്രശ്നത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ലോക്സഭ നടക്കുന്ന സമയത്ത് പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരുകൾ വീഴുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ഇലക്ഷൻ വയ്ക്കുമോ?
പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്
ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്തു, അതിനുശേഷം ആ മുഖ്യമന്ത്രി തങ്ങൾക്ക് സീറ്റില്ല എന്ന് ചൂണ്ടിക്കാട്ടി വല്ലതും രാജിവെച്ച് പോയാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ മറ്റു ചില സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കാര്യങ്ങളാണ് ഇതിൻ്റെ അധ്യക്ഷനായിട്ടുള്ള രാംനാഥ് കോവിന്ദ് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെതായ ചില ഭേദഗതികളും ഒക്കെ വരുത്തുന്നുണ്ട്. എന്തെങ്കിലും അവിശ്വാസ പ്രമേയത്തിലൂടെ വീഴുകയോ ചിലപ്പോൾ അവിടെ രാഷ്ട്രപതി ഭരണം വന്നിട്ട് പോകാം. ആ സമയത്ത് അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ ഇനി എത്ര ഡ്യൂറേഷൻ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താം. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഒരു ഇടങ്ങളിൽ നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നത്, അത് കാലാവധി 6 മാസത്തിന് മുകളിലുണ്ടെങ്കിലാണത് അതിലേക്ക് പോകുന്നത്. അപ്പൊ അതേ തരത്തിലുള്ള നിയമം അവിടെയും ബാധകമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ
അങ്ങനെ വന്ന സർക്കാരുണ്ടെങ്കിൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ മത്സരം നടക്കും.
അത് സ്വാഭാവികമായിട്ട് ഉള്ള കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ലോക്സഭ ഒരു സമയത്ത് നടക്കുന്നു, അപ്പൊ പെരുമാറ്റച്ചട്ടം വരുന്നു, അപ്പോൾ ഒരു പ്രവർത്തനവും മുമ്പോട്ട് പോകുന്നില്ല. അത് കഴിയുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോഴും പെരുമാറ്റച്ചട്ടം. അപ്പോൾ എന്താണ്, വീണ്ടും ഇതുപോലെ പല പദ്ധതികളും മുമ്പോട്ട് വയ്ക്കാനായിട്ടോ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടക്കത്തില്ല. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകുന്ന ഭീമമായ ചിലവ് കുറയ്ക്കാനായിട്ടും സാധിക്കും. പക്ഷെ ഇത് പല കക്ഷികളും ഇതിനോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ രസം. കാരണം അവർക്ക് ഇത് പലതരത്തിലുള്ള കാരണം വേണ്ട തരത്തിൽ മുന്നേറ്റം കുറിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പലരും കണക്ക് കൂട്ടുന്നുണ്ട്. ഓരോ
പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഗുണം ചെയ്യുന്ന ദേശീയ പാർട്ടികൾക്കായിരിക്കും. ആ ദേശീയ
ദേശീയ അതെ, അപ്പൊ ഒരു തരംഗം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഒന്നിച്ചു നടത്തുമ്പോൾ കേന്ദ്രത്തിനോടൊപ്പം ഓരോ സംസ്ഥാനവും കൂടി അങ്ങ് പോകും എന്നുള്ള കണക്ക് കൂട്ടലിലാണ് പല രാഷ്ട്രീയ പാർട്ടികളും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബില്ലിനെ അനുകൂലിക്കാനായിട്ട് പലരും അമാന്തിക്കുന്നത്. പക്ഷെ രാജ്യത്തിന്റെ ചെലവ് ചുരുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് NDA സർക്കാർ ഇത് മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. മോദി സർക്കാർ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും മുമ്പോട്ട് വച്ചിട്ടുണ്ട്. ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ്.
അതിന് ഉദാഹരണമാണ് ഈ ഒറീസയിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി നടന്ന ഇലക്ഷനിൽ BJP വിജയിക്കുന്നു.
അപ്പോൾ
അതോടൊപ്പം തന്നെ TDP ആന്ധ്രാപ്രദേശിലും NDA സഖ്യകക്ഷിയായ TDP ആണ് അധികാരത്തിൽ വരുന്നത്.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഖജനാവിനും രാഷ്ട്രീയ പാർട്ടികൾക്കും നേട്ടമുണ്ട്. സാമ്പത്തിക ചെലവ് ചുരുക്കാൻ കഴിയും. ഇലക്ഷൻ നിരീക്ഷകരും പോളിംഗ് ഉദ്യോഗസ്ഥരും പോലീസും അടക്കമുള്ള ഒരു വലിയ മനുഷ്യ വിഭവശേഷി ഒന്നിച്ച് പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരുപക്ഷെ കൂടുതൽ സേനയെ വിന്യസിക്കേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പല ഘട്ടങ്ങളായിട്ട് വേണ്ടി വരും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ നമ്മുടെ ഇവിടെ തന്നെ ഒക്കെ പോളിംഗ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എത്രയോ ഒരു മാസം വരെ ഫലമറിയാൻ കാത്തിരിക്കുന്നുണ്ട്. ഓരോ ഇടങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ടാണ് പോകുന്നത്. അപ്പൊ ലോക്സഭയും നിയമസഭയിലേക്കും കൂടി ഒന്നിച്ചു വരുമ്പോൾ പല ഘട്ടമായിട്ട് പോകേണ്ടി വരും. പിന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ ഒരു ആശയക്കുഴപ്പം വരെ സൃഷ്ടിക്കത്തില്ലേ. പിന്നെ ചിലയിടങ്ങളിലൊക്കെ ഈ ദേശീയ തലത്തിലൊക്കെ പോകുമ്പോൾ ഒരു തരത്തിലുള്ള സഖ്യം, പിന്നെ അവരുടെ നിയമസഭയിലേക്ക് വേറൊരു സഖ്യം, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വലിയ കുഴപ്പത്തിലേക്കും കൂടി എത്തുമെന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ഈ വോട്ടർമാർ ഈ പലവട്ടം പോളിംഗ് ബൂത്തിൽ പോകുന്നത് ഒഴിവാക്കാം. തുടർച്ചയായി തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും അതിനകത്ത് അങ്ങോട്ട് പൊരുത്തപ്പെടാൻ കഴിയത്തില്ല. ഇതെന്തിനു വേണ്ടി എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവർ, നമ്മുടെ ഇവിടെ തന്നെ ധാരാളം അതിഥി തൊഴിലാളികളുണ്ട്. അവർക്കൊക്കെ 5 വർഷത്തിൽ അങ്ങനെ വോട്ട് ചെയ്യാനായിട്ട് ആ സമയം പോയാൽ മതി. അല്ലാതെ നിയമസഭയിലേക്ക് ആ സമയത്ത് പോകണം, അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് പിന്നെയും പോകണം. അങ്ങനെ വരുന്ന സമയത്ത് തുടർച്ചയായിട്ട് ഇങ്ങനെ പോകേണ്ടി വരുമ്പോൾ ആ പോളിംഗ് ശതമാനം കുറയും. പലരും അങ്ങനെ താല്പര്യം കാണിക്കത്തില്ല. നമുക്കെന്താണ് ആവശ്യം, അവിടെ പോയി ഈ പണം ചെലവ് നടത്തിയിട്ട് വോട്ട് ചെയ്യേണ്ട എന്ത് കാര്യം എന്നുള്ളതും ചിന്തിക്കും. 5 വർഷം കൊണ്ട് ഈ പറഞ്ഞ ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പിനെ ഒന്നിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അത് ജനങ്ങൾക്കും ഒരു സൗകര്യമായിരിക്കും എന്നുള്ളതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇതിനോടൊപ്പം കൊണ്ടുവരാനായിട്ട് പ്രായോഗിക ബുദ്ധിമുട്ട് വരും. അത് വേറൊരു തരത്തിൽ പോകും. അപ്പോൾ എന്തായാലും ഇതിനകത്തൊരു വലിയ നേട്ടമുണ്ട്. ആദ്യം ഇതിനോട് ഇഴുകിച്ചേരാൻ ഒരല്പം ബുദ്ധിമുട്ട് നമുക്ക് തോന്നും, കേൾക്കുമ്പോൾ ഒരു പ്രയാസമായിട്ട് തോന്നും. പിന്നെ ഇതൊരാഘോഷമായിട്ട് കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ ചില പാർട്ടികളിൽ ഒരു ഡയറിയും കക്ഷത്തിൽ ഇടുക്കി ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ചെലവിൽ ഉണ്ട് ഉറങ്ങി കുടിച്ചു മതിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിതെല്ലാം കൂടി ഒന്നിച്ച് ആഘോഷിച്ച് തീർക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.